സഭാവിശേഷങ്ങളുമായി St Johns Balasamajam Kooroppada. Kottayam പഴയ സെമിനാരി വെച്ച് നടത്തിയ ഫാദർ ഡോക്ടർ TJ Joshua അച്ഛന്റെ അനുസ്മരണ സമ്മേളനം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം ഭദ്രാസനം MGOCSM വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ പഠന മേഖലയിലും മറ്റ് കലാ സാംസ്കാരിക മേഖലയിലും മികവ് തെളിയിച്ചവരെ ആദരിക്കുന്നതിനായി സ്നേഹാദരം 2024 സെപ്റ്റംബർ 22 ഞായറാഴ്ച ആർത്താറ്റ് അരമനയിൽ വെച്ച് അഭിമന്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്തയുടെ സാന്നിധ്യത്തിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ നടത്തപ്പെടുന്നു. കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭകളുടെ സഹകരണത്തിലുള്ള വേദശാസ്ത്ര സാഹിത്യ സമിതിയുടെ പ്രസിഡന്റായി അഭിമന്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമസ് മെത്രാപ്പോലിത്തയെ തെരഞ്ഞെടുത്തു. ഭാഗ്യസ്മരണാർഹനായ പാറേട്ട് തിരുമേനിയുടെ 44-ാം ഓർമ്മ പെരുന്നാൾ ഓഗസ്റ്റ് 30, 31 തീയതികളിൽ പാമ്പാടി മാർ കുറിയാക്കോസ് ദേറായിൽ വെച്ച് നടത്തപ്പെട്ടു. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ കൊല്ലം ഭദ്രാസന വൈദിക സംഘത്തിലെ 6 വൈദികർക്ക് സെപ്റ്റംബർ 12 വ്യാഴാഴ്ച ശാസ്താംകോട്ട മാർ ഏലിയ ചാപ്പലിൽ കോറെപ്പിസ്കോപ്പ സ്ഥാനം നൽകി. Father John Chacko, Father PO Thomas Panicker, Father Babu George, Father MM Vaidyan, Father Nelson John, Father Raju Thomas എന്നിവർക്കാണ് കൊല്ലം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ ജോഷുവ മാർ ദീവന്നാസിയോസ് കോറെപ്പിസ്കോപ്പ പദവി നൽകിയത്. ഓർത്തഡോക്സ് സഭ കോട്ടയത്തെ ആയുർവേദ ആശുപത്രിയും തിരുവനന്തപുരത്ത് സഭാ കേന്ദ്രവും നിർമ്മിക്കുന്നു. ആശുപത്രിയുടെ കൂദാശയും തിരുവനന്തപുരത്ത് നിർമ്മിക്കുന്ന സഭാ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപനവും സെപ്റ്റംബർ 15-ന് തിരുവോണനാളിൽ നടത്തപ്പെട്ടു. മനുഷ്യ സേവനത്തിന്റെ ആൾരൂപം വന്ദ്യ PC യോഹന്നാൻ റബ്ബാച്ചന്റെ 16-ാം ഓർമ്മ പെരുന്നാൾ 2024 സെപ്റ്റംബർ 12, 13 തീയതികളിൽ പാമ്പാടി മാർ കുറിയാക്കോസ് ദേറായിൽ ആചരിച്ചു. പുതുപുത്തൻ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണും വരെ St Johns Balasamajam signing off.